നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വിശകലനങ്ങൾ നടത്തിയപ്പോൾ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾ നിലപാട് മാറ്റിയോ, നിങ്ങൾ പറയുന്നത് തെറ്റാനാണ് സാധ്യത, അവിടെ ഫലം ഇതിന് നേരെ വിപരീതമായിട്ടാണ് ഉണ്ടാവുക എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമായി പറയാം, നമ്മുടെ നിലപാടുകൾക്കനുസരിച്ചല്ല ഒരു തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ വിശകലനം നടത്തുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനം നമ്മൾ അവതരിപ്പിക്കുന്നത് ഒരുപാട് ഗ്രൗണ്ട് വർക്കുകൾക്ക് ശേഷമാണ്. ഇപ്പോൾ സാധാരണ ഈ സർവേ ഏജൻസികളൊക്കെ ചെയ്യുന്നത് പോലെ ടെക്നിക്കൽ ഡാറ്റകളുടെ അടിസ്ഥാനത്തിലല്ല, അവിടെ ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകർ, അവിടെയുള്ള മറ്റ് സൗഹൃദങ്ങൾ, മറ്റ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ, ഇവരുമായിട്ടൊക്കെ പല ഘട്ടങ്ങളിലായി സംസാരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കുന്ന കുറേ ഫീഡ്ബാക്കുകളുണ്ട്. ഒരുപക്ഷെ ആ മണ്ഡലത്തിൽ പോയി ഒരാഴ്ച നടന്നാലും നമുക്ക് കിട്ടാത്ത അത്രയും സമഗ്രമായ ഒരു റിപ്പോർട്ട് ആ മേഖലയിൽ election പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിൽ നിന്ന്, election റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിൽ നിന്ന്, അവിടുത്തെ സാധാരണക്കാരായ നമ്മുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിലുള്ള ആളുകളിൽ നിന്ന് ഒക്കെ പലപ്പോഴും ലഭിക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തെറ്റാതെ പറയാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ UDF വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു ചേലക്കരയിൽ അവർ ജയിക്കുമെന്ന്. ഒരു കാരണവശാലും ചേലക്കരയിൽ ജയിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞു. പാലക്കാട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. പുതുപ്പള്ളിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടാനങ്ങളുടെ പ്രതിഫലനങ്ങളല്ല ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുമ്പോൾ ഉണ്ടാകേണ്ടത്. സുരേഷ് ഗോപി അവസാന ഘട്ടത്തിൽ തൃശ്ശൂരിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ സുരേഷ് ഗോപി തോറ്റുപോകുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് മുറുകി വന്നതോടെ ആളുകളുടെ ട്രെൻഡ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറുന്നു. അവിടെ ഒരു ഭയപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അവിടെ സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നിടത്ത് സുരേഷ് ഗോപി തോൽക്കാൻ പോവുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. നിലമ്പൂരിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. നിലമ്പൂരിൻ്റെ ട്രെൻഡ് UDFന് അനുകൂലം തന്നെയാണ് തുടക്കത്തിലും ഇപ്പോഴും. ഇടയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യം നിലമ്പൂരിൽ ഒരു വലിയ ഉണർവൊക്കെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയെങ്കിലും അത് വോട്ടാക്കി മാറ്റാൻ എത്ര കണ്ട് സാധിക്കുമെന്നുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. നിലമ്പൂർ ഒരു UDF അനുകൂല മണ്ഡലമാണ്. അവിടെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ട് ചേർന്നാൽ അവർക്ക് സുരക്ഷിതമായി ജയിച്ചു കയറാം. ആ വോട്ടിൽ ചോർച്ചയുണ്ടാകാതിരുന്നാൽ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനേക്കാൾ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് അവരുടെ ആവശ്യമാണ് എന്നുള്ള കാര്യം നമ്മൾ പലവട്ടം ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് അക്ഷരം പ്രതി ശരിവയ്ക്കുന്ന തരത്തിലാണ് ലീഗിൻ്റെ സംഘടനാ സംവിധാനം അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്.
PV Anwar സ്ഥാനാർത്ഥിയായി വന്നു. അതും LDFന് ഒരു ചെറിയ പരിധിവരെ ദോഷം ചെയ്യുന്ന ഘടകമാണ്. അൻവർ പിടിച്ചു മാറ്റുന്ന വോട്ടുകളുടെ സിംഹഭാഗവും LDFന് പോകേണ്ടുന്ന വോട്ടുകളായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അൻവറിൻ്റെയും പ്രധാന ശത്രു ഇടതുപക്ഷമാണ്. അതുകൊണ്ട് തന്നെ അൻവറിന് വ്യക്തിപരമായി സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് പോകേണ്ടിയിരുന്ന വോട്ടുകളാകുന്നതിനാണ് ഭൂരിപക്ഷവും സാധ്യത. ഈ രണ്ട് ഘടകങ്ങളും പ്രതികൂലമാണ്. ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് എന്തൊക്കെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി ചർച്ച ചെയ്താലും എത്ര മലയിളക്കി പ്രചരണം നടത്തിയാലും അതിനെയൊക്കെ അതിജീവിക്കുന്ന തരത്തിലുള്ള ഒരു UDF ബാക്കപ്പുള്ള മണ്ഡലമാണത്. ആ ബാക്കപ്പ് എന്താണ് എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിലെ വോട്ട് നില പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതിനെ അതിജീവിക്കാൻ swaraj എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് സാധിക്കില്ല എന്ന കാര്യമാണ് ആദ്യമേ ചൂണ്ടിക്കാട്ടിയത്. കാരണം ലീഗ് ഏതെങ്കിലും ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കണമെന്ന് തീരുമാനിച്ചാൽ മാത്രമേ അവിടെ മറിച്ചൊരു ഫലമുണ്ടാകൂ. അങ്ങനെ തീരുമാനിച്ചത് കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കൽ തോറ്റതും അൻവർ ജയിച്ചതും. അൻവർ ആ ജയിച്ച അവസരത്തെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് തിരികെ ലീഗ് വോട്ടുകളിൽ ഒരു ഭാഗം മടങ്ങിയെത്തിയിട്ടും ആര്യാടൻ ഷൗക്കത്തിൻ്റെ കൂടി എതിർപ്പ് VV പ്രകാശിന് നേരിടേണ്ടി വന്ന സാഹചര്യം മുതലെടുത്ത് അൻവറിന് രണ്ടാം ഘട്ടത്തിൽ ജയിക്കാനായത്. അതാണ് അൻവറിൻ്റെ രണ്ടു ജയങ്ങളിലും നിലമ്പൂരിൽ സംഭവിച്ചത്. അതിനപ്പുറത്ത് അത് പരിശോധിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് വിശകലനം നമ്മളെപ്പോലുള്ളവർ നടത്തുന്നത് അവിടെ നിന്നുള്ള ഫീഡ്ബാക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ മണ്ഡലത്തിൻ്റെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ വോട്ടിംഗ് ട്രെൻഡുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ ട്രെൻഡുകളുടെ അടിസ്ഥാനത്തിലാണ് ചേലക്കരയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് വളരെ കൃത്യമായി പറയാൻ സാധിച്ചത്. UDFുകാർ വലിയ ആത്മവിശ്വാസം പുലർത്തിയിരുന്നപ്പോൾ പ്രവചനം നടത്തിയ ഒരുപാട് ആളുകൾ, ഈ 95%-ലധികമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിൽ വിശ്വാസ്യത പുലർത്തിയിരുന്ന ആളുകൾക്കടക്കം പരാജയം സംഭവിച്ചത് ചേലക്കരയിൽ UDFന്റെ ആ അമിത വിശ്വാസത്തെ കണക്കിലെടുത്തത് കൊണ്ടാണ്. അങ്ങനെയല്ല, ചേലക്കരയുടെ ട്രെൻഡ് എന്തായിരുന്നു എന്നുള്ളത് അവിടുത്തെ ആ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും വ്യക്തമായിരുന്നു. അത് തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. നിലമ്പൂരിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ്. നിലമ്പൂരിൽ ഒരു ട്രെൻഡുണ്ട്, അത് UDFന് അനുകൂലമാണ്. അതിനെ കടപുഴക്കുന്ന തരത്തിലുള്ള ഒരു അടിയൊഴുക്ക് സംഭവിക്കണമെങ്കിൽ ലീഗ് UDF സംവിധാനത്തെ ചതിക്കണം. അങ്ങനെ ചതിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ലീഗ് ഇപ്പോഴുള്ളത് എന്നതാണ് അവിടെ UDFന് ജയിക്കാൻ സാധിക്കുമെന്ന് പറയാവുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നുള്ളതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്നില്ല.
അത് UDFൻ്റെ സാധ്യതകൾക്ക് കൂടുതൽ നിറം പകരാനുള്ള സാധ്യതയേ ഉള്ളൂ എന്നാണ് നമുക്ക് ഈ അവസാന ഘട്ടത്തിൽ വ്യക്തമാകുന്ന കാര്യം. അപ്പോൾ നിലമ്പൂരിൻ്റെ ട്രെൻഡ് എന്ത് എന്ന് ചോദിച്ചാൽ അത് UDFന് അനുകൂലമായിരുന്നു. ആ ട്രെൻഡിനെ മറികടക്കുന്ന തരത്തിൽ swaraj എന്ന വ്യക്തിയെ അവതരിപ്പിക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു. പ്രചരണത്തിൽ അവർക്ക് വലിയ ഓളമുണ്ടാക്കാൻ സാധിച്ചു. അതൊക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോഴും ജയിക്കാവുന്ന നിലയിലേക്ക് അത് മാറിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കാൻ തരമില്ല തന്നെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം പരിശോധിക്കൂ. പുതുപ്പള്ളി, പാലക്കാട്, ചേലക്കര, അതുപോലെ തന്നെ തൃക്കാക്കര. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം LDFന് അവരുടെ ബേസ് വോട്ടുകൾ നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ചേലക്കരയിൽ ജയിക്കുമ്പോഴും അവിടെ LDFന് അവരുടെ ബേസ് വോട്ടുകൾ മാത്രമേ നിലനിർത്താൻ സാധിച്ചുള്ളൂ. K Radhakrishnan വ്യക്തിപരമായി പിടിച്ചെടുത്ത നിഷ്പക്ഷ വോട്ടുകളെ ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നിലനിർത്താൻ LDFന് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു എതിർവികാരം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ബേസ് വോട്ടുകൾക്കപ്പുറത്തേക്ക് പിടിക്കാൻ സാധിക്കുന്നില്ല. ഉമ്മൻചാണ്ടിയെ മുൾമുനയിൽ നിർത്തിയ ജെയ്ക്കിന് ദയനീയമായി പരാജയപ്പെടേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ബേസ് വോട്ടുകൾക്കപ്പുറത്തേക്ക് അവിടെ വോട്ട് പിടിക്കാൻ ആ ഘട്ടത്തിൽ സാധിച്ചില്ല. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു ആന്റി ഇൻകുംബൻസി ഫാക്ടർ അതിനകത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ അപ്പോഴും ഒരു കാര്യം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഈ നിലമ്പൂരിൽ UDF ജയിച്ചാലും കേരളത്തിൽ UDFന് ജയിക്കാവുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. അതിന് ഒരുപാട് പണിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ UDF സംവിധാനം കൊണ്ട്, അല്ലെങ്കിൽ നിലമ്പൂരിൽ ജയിച്ചേക്കാവുന്ന UDF സംവിധാനം കൊണ്ട് UDFന് കേരളത്തിൽ ഭരണത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന് 100% വിശ്വസിക്കുന്ന ഒരാളാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂരിലെ പരാജയം അവരുടെ ഈ തുടർ ഭരണം എന്നുള്ള സ്വപ്നങ്ങൾക്ക് അപ്പാടെ മങ്ങലേൽപ്പിക്കുന്ന ഒന്നാണ് എന്നും വിശ്വസിക്കുന്നില്ല. LDFന് ബേസ് വോട്ടുകളുടെ കരുത്തുള്ള മണ്ഡലങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട്. അവർക്ക് സുരക്ഷിതമായി ഭൂരിപക്ഷം നേടാൻ പോന്നത്ര എണ്ണം അതുണ്ട്.